ശ്രീനാരായണ ഗുരുവിന്റെ കാലാതീതമായ സന്ദേശങ്ങൾക്ക് ഇന്ന് അതീവ പ്രസക്തിയുണ്ടെന്ന് രാഷ്ട്രപതി. ശിവഗിരിയിൽ ശ്രീനാരായണ ഗുരുദേവന്റെ മഹാസമാധി ശതാബ്ദി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു രാഷ്ട്രപതി droupadi murmu. രാജ്ഭവൻ അങ്കണത്തിൽ മുൻ രാഷ്ട്രപതി കെ ആർ നാരായണന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്ത ശേഷമാണ് രാഷ്ട്രപതി വർക്കലയിൽ എത്തിയത്.
രാഷ്ട്രപതിയുടെ ഇന്നത്തെ ആദ്യ പരിപാടിയായിരുന്നു രാജ്ഭവനിലേത്. സമാധാനം, നീതി, സഹകരണം എന്നീ ആശയങ്ങളാണ് കെ ആർ നാരായണൻ ലോകത്തിനു മുന്നിൽ അവതരിപ്പിച്ചതെന്ന് droupadi murmu. ശ്രീനാരായണ വചനങ്ങൾക്ക് ഇന്നുള്ള പ്രസക്തി എടുത്തു പറയുന്നതായിരുന്നു ശിവഗിരിയിലെ രാഷ്ട്രപതിയുടെ പ്രസംഗം.
He gave the powerful message of one caste, one religion, one God for mankind. Sreenarayana Guru always emphasized self-purification, simplicity and universal love.
ശിവഗിരിയിലേക്കുള്ള യാത്രാമധ്യേ പൂക്കളുമായി കാത്തുനിന്ന വിദ്യാർത്ഥികൾക്ക് രാഷ്ട്രപതിയുടെ സമ്മാനം. പാലാ സെന്റ് തോമസ് കോളേജിന്റെ എഴുപത്തിയഞ്ചാം വാർഷികാഘോഷങ്ങളുടെ സമാപന പരിപാടികളിലും രാഷ്ട്രപതി പങ്കെടുത്തു. ഇന്നത്തെ പരിപാടികൾ പൂർത്തിയാക്കി കുമരകത്തെ റിസോർട്ടിലാണ് രാഷ്ട്രപതി വിശ്രമിക്കുക. നാളെ കൊച്ചിയിലാണ് രാഷ്ട്രപതിയുടെ പരിപാടികൾ. റിപ്പോർട്ടർ, തിരുവനന്തപുരം.